നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് ബ്ലിറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. വൈദ്യുതി സബ്സ്റ്റേഷനിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളം അടച്ചു. മാർച്ച് 21-ന് അർദ്ധരാത്രി വരെ, അതായത് 23:59 വരെ വിമാനത്താവളം അടച്ചിടുമെന്നാണ് അറിയിപ്പ്. 1000-ലധികം വിമാനങ്ങളുടെ സർവീസിനെ ഇത് ബാധിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. നിരവധി വിമാനങ്ങൾ ഇതിനകം വഴിതിരിച്ചു വിട്ടിട്ടുണ്ടെന്ന് ഫ്ലൈറ്റ് ട്രാക്കിംഗ് വെബ്സൈറ്റായ ഫ്ലൈറ്റ് റഡാർ 24 റിപ്പോർട്ട് ചെയ്തു. വരും ദിവസങ്ങളിൽ കാര്യമായ തടസ്സങ്ങൾ പ്രതീക്ഷിക്കുന്നതായി വിമാനത്താവള അധികൃതരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. തീ, ബ്ലാക്ക് ഔട്ട്, വഴി തിരിച്ചുവിടലുകൾ എന്നിവ മൂലം ഹീത്രൂ വിമാനത്താവളം വഴിയുള്ള യാത്രകൾ താറുമാറായി. സബ്സ്റ്റേഷനാണ് കത്തി നശിച്ചത്. തകരാറുകൾ ദിവസങ്ങൾ നീണ്ടു നിൽക്കുമെന്നാണ് മുന്നറിയിപ്പ്. ലോകമെമ്പാടുമുള്ള യാത്രക്കാരെ ഇത് ബാധിച്ചു. ഹീത്രൂ വിമാനത്താവളത്തിലേക്ക് വൈദ്യുതി വിതരണം ചെയ്യുന്ന സബ്സ്റ്റേഷനിലുണ്ടായ തീപിടുത്തത്തെ തുടർന്നാണ് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചത്. യാത്രക്കാരുടെയും വിമാനത്താവള ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനായി വിമാനത്താവളം അടച്ചിരിക്കുകയാണ്. വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കുന്നതനുസരിച്ച് അവർ പങ്കുവയ്ക്കാമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. സാഹചര്യം പരിഹരിക്കാൻ തങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ടെന്നും വിമാനത്താവള അധികൃതർ കൂട്ടിച്ചേർത്തു. യാത്രക്കാർ വിമാനത്താവളത്തിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നും കൂടുതൽ വിവരങ്ങൾക്ക് എയർലൈനുകളുമായി ബന്ധപ്പെടണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 100-ലധികം വിമാനങ്ങളാണ് വഴി തിരിച്ചുവിടേണ്ടി വന്നത്. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് യാത്രക്കാരെ ബാധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഓരോ 45 സെക്കൻഡിലും ഒരു വിമാനം ഹീത്രൂവിൽ ഇറങ്ങുകയോ പറന്നുയരുകയോ ചെയ്യുന്നുണ്ട്. ഈ വിമാനത്താവളം ഒരു ഗതാഗത കേന്ദ്രവും യൂറോപ്പിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളവുമാണ്. ബ്രിട്ടീഷ് ഗാർഡിയൻ അനുസരിച്ച് പകൽ സമയത്ത് 1300-ലധികം വിമാനങ്ങൾ ലാൻഡിങ്ങിനും പുറപ്പെടലിനുമായി സാധ്യതയുള്ള വിമാനത്താവളമാണ്. പ്രതിദിനം ഏകദേശം 2 ലക്ഷത്തിലധികം ആളുകൾ വിമാനത്താവളം വഴി കടന്നു പോകുന്നുണ്ട്. ഹീത്രൂ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹബ്ബുകളിൽ ഒന്നാണ്. ലണ്ടൻ ഫയർ ഡിപ്പാർട്ട്മെന്റ് പറയുന്നതനുസരിച്ച് ഒരു സബ്സ്റ്റേഷനിലെ ട്രാൻസ്ഫോമറിനാണ് തീ പിടിച്ചത്. ഈ സബ്സ്റ്റേഷനാണ് വിമാനത്താവളത്തിലേക്ക് വൈദ്യുതി വിതരണം ചെയ്യുന്നത്. കറുത്ത പുകയും മറ്റും മാത്രമേ ആകാശത്ത് കാണാൻ സാധിക്കുകയുള്ളൂ എന്നാണ് റിപ്പോർട്ട്. അഗ്നിശമന സേന അംഗങ്ങളും ഫയർ എഞ്ചിനും ഡസനിലധികം പ്രവർത്തിക്കുന്നുണ്ട്. വിമാനത്താവളം അടച്ചുപൂട്ടിയതോടെ നൂറുകണക്കിന് ആളുകളെ അവിടെ നിന്ന് ഒഴിപ്പിച്ചു. യുഎസിൽ നിന്നുള്ള ചില വിമാനങ്ങൾ ആകാശത്ത് തന്നെ തിരിഞ്ഞ് മറ്റ് സ്ഥലങ്ങളിലേക്ക് വഴി തിരിച്ചുവിട്ടു. ഓസ്ട്രേലിയൻ എയർലൈൻസ് കാണ്ടാസ് എയർവേസ് പേർത്തിൽ നിന്ന് പാരീസിലേക്കാണ് വിമാനം അയച്ചത്. ന്യൂയോർക്കിൽ നിന്നുള്ള യുണൈറ്റഡ് എയർലൈൻസ് വിമാനം അയർലൻഡിലെ ഷാനനിലേക്കാണ് തിരിച്ചുവിട്ടത്. ബ്രിട്ടീഷ് എയർവേസും വിർജിൻ അറ്റ്ലാന്റിക്കും തങ്ങളുടെ വിമാനങ്ങൾ അടുത്തുള്ള ഗാറ്റ്വിക്കിലേക്കാണ് മാറ്റിയത്. കോണ്ടാസ് യാത്രക്കാരെ ഇനി പാരീസിൽ നിന്ന് ലണ്ടനിലേക്ക് ബസ്സിൽ കൊണ്ടുപോകുമെന്നും ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 7 മുതൽ 8 മണിക്കൂർ വരെ എടുക്കുന്ന ഒരു യാത്രയാവും ഇതെന്നും പറയുന്നു.
6 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ ഏറ്റവും വലുതാണ് ഇത്. 2023-ൽ 79 ദശലക്ഷത്തിലധികം യാത്രക്കാരാണ് ഈ വിമാനത്താവളത്തിലൂടെ കടന്നുപോയത്. ലോകത്തിലെ നാലാമത്തെ വലിയ വിമാനത്താവളമാണ് ലണ്ടൻ ഹീത്രൂ. അതേസമയം സബ്സ്റ്റേഷനിലെ തീപിടുത്തത്തെ തുടർന്ന് 16,000-ത്തിലധികം വീടുകളിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 150-ലധികം ആളുകളെ ഒഴിപ്പിച്ചതായും ബ്രിട്ടീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ലണ്ടനിലെ ഹെല്ലിംഗ്ടൺ ബോറോയിലെ ഹെയ്സിലുള്ള നോർത്ത് ഹൈഡ് ഇലക്ട്രിക്കൽ സബ്സ്റ്റേഷനിലാണ് തീപിടുത്തം ഉണ്ടായത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. ഇതോടെ ഈ ബ്ലിറ്റ്സ് ന്യൂസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.